Delhi B J P പിടിച്ചു. എക്സിറ്റ് പോളുകൾ പറഞ്ഞ പോലെ തന്നെയുള്ളൊരു ഫലത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. നാൽപ്പതിലധികം സീറ്റുകൾ, ഏതാണ്ട് നാൽപ്പത്തഞ്ചോളം എത്തുന്ന ബി ജെ പിയുടെ ചരിത്ര വിജയമാണ് ഇപ്പോൾ ഡൽഹിയിൽ കാണുന്നത്. കാരണം ചരിത്ര വിജയം എന്ന് പറയാൻ ഇരുപത്തേഴ് വർഷമായിട്ട് ബി ജെ പി ഡൽഹി അധികാരം പിടിച്ചിട്ടില്ല.
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒറ്റയക്കത്തിലാണ്.
ഇത് പറയുമ്പോൾ ഒരു കാര്യം പറയണം. കഴിഞ്ഞ നമ്മൾ ഡൽഹിയിൽ എന്ത് സംഭവിക്കുമെന്നുള്ളൊരു ചർച്ചയിൽ ധനരാജ് തന്നെ എൻ്റെ അടുത്ത് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു, ആം ആദ്മി പാർട്ടി വീണ്ടും അധികാരത്തിലെത്തും എന്നുള്ളത്. അതിൽ വിഷമമുണ്ടോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം.
അങ്ങനെയല്ല, എത്താം എന്നുള്ളതാണ് പറഞ്ഞത്. അതിന് വേറൊരു കാര്യം കൂടെ പറഞ്ഞു. ആം ആദ്മി പാർട്ടി കൊടുക്കുന്ന പോലത്തെ സൗജന്യങ്ങൾ ഇപ്രാവശ്യം ബി ജെ പി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കാരണം ആം ആദ്മി പാർട്ടി ആദ്യം വന്നത് സാധാരണക്കാർക്ക് വെള്ളവും വൈദ്യുതിയും താങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. ആ സ്ഥാനത്ത് ഇവർ ഫ്രീ ആയിട്ട് വൈദ്യുതിയും വെള്ളവും കൊടുത്തപ്പം സ്വാഭാവികമായിട്ട് വോട്ട് കിട്ടി.
ഓക്കെ, എന്തായാലും ബി ജെ പി വിജയിച്ചു എന്നുണ്ടെങ്കിലും നോക്കൂ, മൂന്ന് പ്രാവശ്യം അവിടുത്തെ അധികാരം കയ്യിലേന്തിയ ഒരു പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. ഒരു പത്തോ പന്ത്രണ്ടോ പതിനഞ്ചോ വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ തന്നെ പെട്ടെന്ന് വികസിച്ചു വന്ന ഒരു പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. ഡൽഹി മാത്രമല്ല, പഞ്ചാബിലും അധികാരം പിടിച്ച ഒരു പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. ഇവിടെയുള്ള പല വിപ്ലവ പാർട്ടികളുമുണ്ട്. അവർക്ക് ഈ ദേശീയ പദവി നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയിൽ നിൽക്കുന്ന പല ലോക്സഭാ ഇലക്ഷനുകളും വരുമ്പോഴും നമ്മൾ നോക്കുന്നത് ഈ പ്രാവശ്യം അടുത്ത പ്രാവശ്യം ആകുമ്പോഴേക്കും ചിഹ്നം പോവും എന്നുള്ള ചോദ്യങ്ങളും അവശേഷിക്കാറുണ്ട്. അങ്ങനെയുള്ള ചോദ്യങ്ങൾ നിൽക്കുന്ന സമയത്താണ് ആം ആദ്മി പാർട്ടിയുടെ ഒരു വലിയ വിപ്ലവം ഇന്ത്യയിൽ ഉണ്ടാവുന്നത്. അത് ഡൽഹിയിൽ നിന്നാണ് ഉണ്ടാവുന്നത്. ഇപ്പോഴും ഇരുപത് സീറ്റിലധികം പിടിച്ചിട്ടുണ്ട്. മൂന്ന് പ്രാവശ്യം അധികാരത്തിൽ ഏന്തിയ ഒരു പാർട്ടി തോറ്റുപോയിട്ട് ഇത്രത്തോളം ശക്തമായി പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ അത് ആം ആദ്മി പാർട്ടിയാണ്. അവരുടെ മുഖ്യമന്ത്രി ജയിലിലായിരുന്നു, വേറൊരു മുഖ്യമന്ത്രിയെ വെച്ചു. ജനം തിരിച്ചറിയുന്നുണ്ട് ഇവരുടെ അഴിമതി കഥകളും കാര്യങ്ങളും ഒക്കെ ജനം തിരിച്ചറിയുന്നുണ്ടെങ്കിലും അതിലിപ്പോഴും പ്രതീക്ഷ അർപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്. മാത്രമല്ല, ആ ജനങ്ങളുടെ പ്രതീക്ഷ മാത്രമല്ല, പന്ത്രണ്ട് സ്ഥലങ്ങളിൽ മുസ്ലിം ഭൂരിപക്ഷ മേഖലയാണ് ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം. എഴുപത് മണ്ഡലങ്ങളിലൊരു പന്ത്രണ്ട് മണ്ഡലങ്ങൾ. ഈ മണ്ഡലങ്ങളിൽ ഇത്രയധികം ഭരണവിരുദ്ധ വികാരം ഉണ്ടായെങ്കിലും ഒമ്പത് സ്ഥലങ്ങളിൽ ആം ആദ്മി പാർട്ടി മുന്നിൽ തന്നെയാണ്. ഇതിൽ ഒരുപാട് വൈഭവങ്ങളുണ്ട്. അതിൽ ഒരു കാര്യമാണ് പറഞ്ഞത്,
അല്ലേ, ഈ ആം ആദ്മി പാർട്ടി വരുന്നൊരു സമയം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ഇവിടുത്തെ അഴിമതി, ടു ജി സ്പെക്ട്രം അടക്കമുള്ള അഴിമതികൾക്കെതിരെയുള്ള പോരാട്ടം, അരവിന്ദ് അണ്ണാ ഹസാരെയുടെ കൂടെ അരവിന്ദ് കെജ്രിവാൾ, ഈ പോരാട്ടം
ഹൈജാക്ക് ചെയ്താണ് അരവിന്ദ് ഹസാരെ എന്ന് ഹൈജാക്ക് ചെയ്ത് ഉണ്ടാക്കിയതാണ്.
അല്ല അല്ല ഈ അല്ല പറയട്ടെ, ഈ അഴി അല്ല ഈ ഈ ഈ അഴിമതി എന്നുള്ളതായിരുന്നു അവിടുന്നത്തെ വേട്.
അത് പറയണം, അത് പറയണം. അതെ അതെ അതെ.
ഈ അഴിമതിക്കെതിരെ ഒരു മുന്നണി വരുന്നു. ഇത് അരവിന്ദ് കെജ്രിവാൾ നല്ല രീതിയിൽ ഉപയോഗിച്ചു. ശരിക്കും പറഞ്ഞാൽ അഴിമതി ഇല്ലാതാക്കി കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും ജന ജനങ്ങൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാം എന്നുള്ളൊരു കൺസെപ്റ്റ് കൊണ്ടുവന്നു. പിന്നെ ഡൽഹിയിലെ മറ്റേ അന്നത്തെ സിഖ് കൂട്ടക്കൊല അതൊരു ഭയങ്കര വിഷയമാക്കിയെടുത്തു. ഇതൊക്കെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് അവസാനം എത്തിയപ്പോൾ അതേ കോൺഗ്രസിൻ്റെ കൂടെയായി. പ്രാവശ്യം ഇലക്ഷൻ നിന്നില്ലെങ്കിലും
ഈ കോൺഗ്രസിന്റെ കാര്യം അറിയോ? കോൺഗ്രസ് മൂന്നാമത്തെ പ്രാവശ്യം ഡക്കാവുകയാണ് ഡൽഹിയിൽ.
അതെ
കോൺഗ്രസ് കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ വോട്ടുകളാണ് ആം ആദ്മി പാർട്ടിയിലേക്ക് പോകുന്നതെന്നുള്ള ഉള്ള ഒരു തിരിച്ചറിവ് പഞ്ചാബിലും മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഈ പ്രാവശ്യം ഒറ്റയ്ക്ക് നിന്നു. ഒറ്റയ്ക്ക് നിന്നപ്പോൾ ഇന്ത്യ സഖ്യങ്ങളിലെ സഖ്യത്തിലെ ബി എസ് പി കോൺഗ്രസും ആം ആദ്മി പാർട്ടിയൊക്കെ ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. ഈ മത്സരിച്ച സ്ഥലങ്ങളിലൊന്നും കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാൻ സാധിച്ചില്ല. വോട്ട് ഷെയർ കൂടിയിട്ടുണ്ട് എന്നല്ലാതെ
അത് ശരിക്കും അങ്ങനെ ആ സഖ്യം ആം ആദ്മി പാർട്ടിക്കും ക്ഷീണമായിട്ടേ ഉള്ളൂ. കോൺഗ്രസ് ഇല്ലാത്തൊരു ഇന്ത്യ സഖ്യമായിരുന്നെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടെ ബെറ്റർ ആയേനെ. കോൺഗ്രസിനെതിരെയുള്ള അഴിമതി എന്ന് പറഞ്ഞിട്ട് ഷീലാ ദീക്ഷിതിനെതിരെ ഉള്ള അഴിമതിയായിരുന്നു അന്നത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അന്ന് അങ്ങനെ വന്ന ഒരു പാർട്ടി പെട്ടെന്ന് അവരുടെ കൂടെ കൂടുന്നു. എ സി കൂട്ടക്കൊലയൊക്കെ ഹൈലൈറ്റ് ചെയ്തു. ഇതൊക്കെ അവരുടെ ഉള്ള ജനങ്ങൾ കാണുന്നതാണ്. എന്നിട്ട് പെട്ടെന്ന് ആ പാർട്ടിയുമായിട്ടൊരു സഖ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. പിന്നെ തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ വീണ്ടും രണ്ട് നിൽക്കുന്നു, രണ്ട് ധ്രുവങ്ങൾ.
രണ്ട് ധ്രുവങ്ങളിലാണ് മത്സരിക്കുന്നത്. അവിടുത്തെ മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ രാജിവെച്ചിട്ട് അവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് വളരെ ടാലന്റഡ് ആയിട്ട് നമ്മുടെ ശിവൻകുട്ടി സഖാവിനെ പോലെയുള്ള വിദ്യാഭ്യാസ മന്ത്രിയല്ല, വിദ്യാഭ്യാസ വകുപ്പിൽ കൃത്യമായ രീതിയിൽ മാറ്റങ്ങൾ വരുത്തിയ ഒരു നല്ല വനിതാ മന്ത്രിയെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കി. അവരും തോറ്റു. ഈ പറയുന്ന അരവിന്ദ് കെജ്രിവാളിന്റെ അവസ്ഥ നമ്മൾ കണ്ടു. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നേതാക്കളെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് എത്തിയപ്പോൾ ആം ആദ്മി പാർട്ടിക്ക് രണ്ട് പ്രാവശ്യം വിജയം സമ്മാനിച്ചെങ്കിലും നാലാമത്തെ പ്രാവശ്യത്തിലേക്ക് എത്തുമ്പോൾ അങ്ങനെ പറയാം, കാരണം ഒരു തവണ മുപ്പത്തഞ്ച് ദിവസമാണ് ഭരിച്ചുള്ളൂ.
അതെ, അന്ന് കോൺഗ്രസിന്റെ പിന്തുണയോട് കൂടിയാണ് ഭരിച്ചത്.
അതെ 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 അതൊക്കെ ഭയങ്കര കോമഡിയാണ്, രാഷ്ട്രീയ കോമഡികളാണ്. അങ്ങനെയുള്ള ഒരു പാർട്ടിയുടെ അവസ്ഥയാണിത്. ഈ പ്രാവശ്യം കൃത്യമായി ബി ജെ പിക്ക് ഡൽഹി പിടിക്കണമെന്നുള്ള ഒരു ആഗ്രഹം, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ടാർഗറ്റ് കൃത്യമായി അവർ അതിനുള്ള എല്ലാ പ്ലാനുകളും അവർ ആവിഷ്കരിച്ചിരുന്നു.
അതെ,
ഇപ്പോൾ ആർ എസ് എസിൻ്റെ അടുത്തിട്ടുള്ള വർക്കുകൾ തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പതിനായിരത്തിലധികം വീടുകളിൽ അവിടെ ഡൈനിങ് ഡൈനിങ് ഹോളിലിരുന്നുള്ള കോൺഫറൻസുകൾ ആർ എസ് എസ് സംഘടിപ്പിച്ചു. അമ്പതിനായിരം വീട് എന്ന് നോക്കുമ്പോൾ ഒരു വീട്ടിലെ നാല് വെച്ചിട്ട് രണ്ട് ലക്ഷം ആളുകളിലേക്ക് അവരുടെ അവരുടെ അവർ ബാക്കിയുള്ള അവരുടെ ബാക്കിയുള്ള ഫോളോ അപ്പ് ഇവരായിരിക്കും ചെയ്യുക. ഇങ്ങനെ കയറി കയറി അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടായി. നരേന്ദ്രമോദി കുംഭമേളയ്ക്ക് പോയതുകൊണ്ടാണ് ജയിച്ചതെന്ന് മറ്റേ നമ്മുടെ മരമുറി ചാനലിൽ ഒരാൾ പറഞ്ഞു കേട്ടു. അത് മാത്രമൊന്നുമല്ല, ഈ പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ളതിൻ്റെ ടാക്സ് ഈ അത് അത് അതൊരു വലിയ ഘടകമായി അവസാന സമയത്ത്.
ആ അതൊരു ഭയങ്കര ഘടകമാണ്. കാരണം അവിടെയുള്ളവർക്കൊക്കെ ഈ
വെൽ പ്ലാൻഡ് ആയിരുന്നു ബി ജെ പി. എന്ന് വെച്ചാൽ ഈ എലക്ഷൻ പ്രഖ്യാപിച്ചപ്പോൾ തൊട്ട് ഇതിൻ്റെ അവസാനം വരെ, ഈ വോട്ടെടുപ്പിൻ്റെ ദിനം വരെ അവർക്ക് കൃത്യമായി ഡേറ്റ് വൈസ് പ്ലാനുകൾ ഉണ്ടായിരുന്നു. അതിൽ അവർ വിജയിക്കുകയും ചെയ്തു. ഇനി നമ്മൾ പറയാൻ പോകുന്നൊരു കാര്യം അവർ എങ്ങനെ ഭരിക്കുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും ബി ജെ പി അവിടെ നല്ല രീതിയിലുള്ളൊരു ഗവേണൻസ്, അതേ പ്ലാനിങ് ഇതെല്ലാം വെച്ചിട്ടായിരിക്കും ഡൽഹി അവർ ഭരിക്കുക എന്നുള്ള കാര്യത്തിലാണ് നമുക്ക് ബി ജെ പിയുടെ അകത്തുനിന്ന് കിട്ടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഡൽഹി കാണിച്ചുകൊണ്ട് അടുത്തൊരു സംസ്ഥാനം പിടിക്കുക, അതാരെ ഏതായിരിക്കും? രണ്ട് പ്രാവശ്യമായിട്ടും പൂജ്യത്തിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ് കേരളം. ഒരു പ്രാവശ്യം നിയമം കിട്ടിയെങ്കിൽ പിന്നീട് ആ താമര പോയി നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം. അവിടെ ഈ പറയുന്ന പോലെ ബി ജെ പിക്ക് ഒരു ലോക്സഭാ സീറ്റ് കിട്ടി. മൂന്നും നാലും സ്ഥലങ്ങളിൽ വലിയ വലിയ രീതിയിലേക്ക് രണ്ടാം സ്ഥാനം തിരുവനന്തപുരത്താണ് കിട്ടിയത്.
രണ്ടാം സ്ഥാനത്ത്
പക്ഷെ ആലപ്പുഴയിലും ഈ പറയുന്ന പോലെ ആറ്റിങ്ങലും ഒക്കെ അവർ അവർ വലിയ നേട്ടമാണ് കൈവരിച്ചത്. ഇരുപത് ശതമാനം രീതിയിലേക്ക് വോട്ട് വർദ്ധിച്ചു. അപ്പോൾ ആർ എസ് എസ് എങ്ങനെ ഡൽഹിയിൽ പ്രവർത്തിച്ചു അതേ രീതിയിലുള്ള ഒരു ഡിസൈനുമായിട്ട് ഇനി വരാൻ പോകുന്നത് വെസ്റ്റ് ബംഗാളിലേക്കും കേരളത്തിലേക്കുമാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായി ഇതുപോലെ വീടുകളിലുള്ള ആർ എസ് എസ് ആ പണി തുടങ്ങിക്കഴിഞ്ഞു.
R R S R S S plan ചെയ്യും.
എല്ലാ വീടുകളിലും കയറി കൃത്യമായ രീതിയിൽ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ഒരു തട്ടിപ്പ് കേസ്, അതിൻ്റെ അകത്ത് ഫ്ലക്സ് വെച്ച നേതാവിനെ പോലുള്ള ആളുകൾ ഉണ്ടെങ്കിലും കൃത്യമായ രീതിയിലേക്ക് ജനങ്ങളിലേക്ക് ആർ എസ് എസും ബി ജെ പിയും നരേന്ദ്രമോദി മോഡിയോടുള്ള വിദ്വേഷമൊന്നും പഴയതുപോലെ കേരളത്തിലില്ലെന്നേ. കേരളത്തിൽ വികസനം കൊണ്ടുവന്നു, ഹൈവേയും കാര്യങ്ങളും മറ്റതൊക്കെ കൊണ്ടുവന്നു മോഡിയാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ മോഡി ഈ പറയുന്ന പോലെ വലിയ ഒരു മത തീവ്രവാദിയായിട്ട് ചിത്രീകരിച്ച ആ കാലം കേരളത്തിലും അവസാനിച്ചു.
ആ ഒരു കാലം കേരളത്തിൽ കേരളത്തിലൊരു വിഭാഗത്തും ഒരു വിഭാഗത്തിന് മാത്രമേ ഇപ്പോഴും ഉള്ളൂ.
അപ്പോൾ അതെ
ബാക്കി ബാക്കിയുള്ളവർ നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ ഒരു ക്രിസ്ത്യൻ വിഭാഗവും ബി ജെ പി ആയിട്ട് അടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്.
അതെ അപ്പോൾ ഈ ഈ നേതാക്കളാണ്.
അപ്പോൾ എപ്പോഴും നമുക്കിവിടെ തടസ്സമായിട്ട് നിൽക്കുന്നത് കേരളത്തിലെ ഒരു ബി ജെ പി നേതാവാണ് ഇപ്പോൾ.
അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഞാൻ നമ്മളറിഞ്ഞിടത്തോളം ഈ ഡൽഹിയിൽ എന്താ ചെയ്തേ എന്നുള്ള കറക്റ്റായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി പഠിക്കുവാനായിട്ട് കേരളത്തിൽ നിന്ന് ആള് ആളുകൾ ഡൽഹിയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം കേരളത്തിൽ നടപ്പാക്കുകയും മുമ്പും ആർ എസ് എസ് കേരളത്തിലെ വീടുകളിൽ ഇത്തര ഇത്തരത്തിലുള്ള കാര്യങ്ങളും ബൈഠക്കുമൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ആ കാലഘട്ടത്തിൽ ഇവരങ്ങ് പോയി കഴിയുമ്പോൾ ആ ഇവരൊക്കെയല്ലേ നേതാക്കന്മാർ, ഇതൊക്കെ ഇത്രേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് വോട്ട് മാറ്റുന്ന രീതി കേരളത്തിൽ മാറിയിട്ടുണ്ടെന്ന് ആർ എസ് എസിന് മനസ്സിലായി. ഡൽഹിയിൽ എന്താണോ സംഭവിച്ചത് അതേ രീതിയിലുള്ള ഒരു വലിയ മാറ്റം കേരളത്തിൽ വരുത്തുവാനായിട്ടുള്ള ശ്രമങ്ങൾ ഡൽഹി ഇലക്ഷൻ പൂർണ്ണമായ സാഹചര്യത്തിൽ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇന്ന് ഡൽഹി ആണെങ്കിൽ നാളെ കേരളവും വെസ്റ്റ് ബംഗാളും.
കേരളത്തിൻ്റെ വോട്ടിംഗ് ഷെയർ കൂടുക എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം പിണറായി വിജയൻ മൂന്നാം സ്ഥാനം മൂന്നാം തവണ കിട്ടുന്നുള്ളതായിരിക്കും അർത്ഥം.
അതെ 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 അതെ
അത് രണ്ടും നമ്മൾ നോക്കി കാണണം. പിണറായി തന്നെ ഞാൻ അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരും എന്നുള്ളൊരു തോന്നൽ കോൺഗ്രസിന് പരാജയപ്പെട്ടാൽ മെയിനായിട്ടും കോൺഗ്രസിനാണ് ക്ഷീണം വരിക. അങ്ങനെ വന്നാൽ സ്വാഭാവികമായിട്ടും പിണറായിയുടെ മൂന്നാം മന്ത്രി മുഖ്യമന്ത്രി ആയിട്ടും നമ്മൾ കാണേണ്ടി വരും
അങ്ങനെ ഒരു ട്രെൻഡ് കേരളത്തിൽ ഉണ്ടാവുന്നുണ്ട്. അതൊക്കെ ഒരു രാഷ്ട്രീയ മാറ്റമാണോ എന്നുള്ള കാര്യങ്ങളും പരിശോധിക്കേണ്ടതുണ്ട്. കോൺഗ്രസിൻ്റെ അകത്ത് ആരാവും മുഖ്യമന്ത്രി എന്നുള്ളൊരു വഴക്ക് അത് മാധ്യമങ്ങൾ എഴുതിയുണ്ടാക്കുന്നതല്ല, അത് അതിൻ്റെ അകത്തുള്ള ഒരു സത്യമാണ്. വാളെടുത്തവരൊക്കെ വെളിച്ചപ്പാടെന്ന് പറഞ്ഞ പോലെ വൈറ്റിട്ടവരൊക്കെ മുഖ്യമന്ത്രി എന്ന് പറയുന്ന രീതിയിലേക്ക് കോൺഗ്രസ് കൊണ്ടുപോകുന്നതും ഇതിൻ്റെ അകത്തുള്ള രാഷ്ട്രീയവും ഒക്കെ നോക്കി കാണുമ്പോൾ കൃത്യമായ ബി ജെ പിക്കൊരു ആർ എസ് എസിനും കൃത്യമായ പ്ലാനുണ്ട്. ഡൽഹിയിൽ ഇന്ന് സംഭവിച്ചതായിരിക്കും നാളെ കേരളത്തിൽ സംഭവിക്കാനുള്ളത്.
കേരളത്തിൽ.
അത് അധികാരത്തിലേക്ക് എത്തുമോ എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും ബി ജെ പി ഡൽഹി പിടിച്ചാൽ ബി ജെ പിക്ക് കേരളം പിടിക്കാമെന്നുള്ള ഒരു ആത്മവിശ്വാസം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഡൽഹി തെരഞ്ഞെടുപ്പിൽ.
അത് അധികാരം പിടിക്കുക എന്നതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ ഉള്ള നിയമസഭയിൽ സീറ്റുകൾ പിടിക്കാൻ പറ്റും.
അതെ അതെ, അത് പഞ്ചായത്ത് ഇലക്ഷനിൽ നോക്കി ഇഷ്ടം പോലെ സമയമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഡൽഹി ബേസ്ഡ് കാര്യങ്ങളെല്ലാം അതിൻ്റെ ആ ട്രെയിനിങ് പ്രോഗ്രാമുകളെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ കൃത്യമായിട്ടുള്ള പരിപാടികളും ചെയ്യും.
പഞ്ചായത്ത് പഞ്ചായത്തിൽ പരു
അപ്പോൾ ഇത് നോക്കിക്കഴിയുമ്പോൾ നമ്മൾ ഈ ഡൽഹി ഇലക്ഷൻ വരുമ്പോൾ ഞാൻ വെറുതെ സോഷ്യൽ മീഡിയ ഇങ്ങനെ പരിശോധിച്ചപ്പോൾ ഒരു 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 പോസ്റ്റ് കണ്ടു. നമ്മുടെ കോൺഗ്രസിൻ്റെ സ്നേഹത്തിൻ്റെ കടയാണല്ലോ, സ്നേഹത്തിൻ്റെ കട പൂജ്യവും വിദ്വേഷത്തിൻ്റെ കട നാൽപ്പത്തഞ്ചും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ട്രോ ട്രോളുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം ആളുകളിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ബി ജെ പിന്ന് വരുന്ന ആൾക്കാരും ഇത്തരത്തിലുള്ള വാക്കുകൾ പറഞ്ഞാലും അത് അവർക്ക് തന്നെ ക്ഷീണമാവുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
അതെ,
എന്തായാലും കേരളം പിടിക്കുവാനുള്ള അല്ലെങ്കിൽ വെസ്റ്റ് ബംഗാൾ പിടിക്കുവാനുള്ള ശ്രമങ്ങൾ ബി ജെ പി ഡൽഹി ഇലക്ഷനിലൂടെ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് കാര്യം. എൻ്റെ കൂടൊപ്പം ഒരു കാര്യം പറയേണ്ടത്, ആം ആദ്മി പാർട്ടി ഇപ്പോഴും ഇരുപത് സീറ്റുകളുടെ മുകളിലേക്ക് പിടിച്ചു നിൽക്കുന്നു എന്ന് പറയുന്നതും വലിയ കാര്യം തന്നെയാണ്.
വലിയ കാര്യം.
എന്തായാലും കാത്തിരുന്ന് കാണാം കേരളത്തിൻ്റെയും അവസ്ഥ എന്താണെന്നുള്ളത്. ഡൽഹി ആര് ഭരിക്കും, ആര് മുഖ്യമന്ത്രിയാവും എന്നുള്ളത് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വമാണ് തീരുമാനിക്കുക. എന്തായാലും അവിടുത്തെ പഞ്ചായത്തും ലോക്സഭയും ഒക്കെ ഭരിക്കുന്നത് ബി ജെ പി ആണ്. ആ ബി ജെ പി ഇരുപത്തേഴ് വർഷങ്ങൾക്ക് ശേഷം നിയമസഭയും ഭരിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അത് കേരളത്തെ എത്രത്തോളം ബാധിക്കുമെന്നുള്ളത് രാഷ്ട്രീയ ചരിത്രത്തിൽ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. മറ്റു വിഷയമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.